ബില്ല്
തന്നോളൂ.
35 അല്ലേ?
ഓക്കെ.
എന്താ പരിപാടി?
ഒന്നുമില്ല, ഇങ്ങനെ എങ്ങോട്ടൊന്നുമില്ലാതെ ഇറങ്ങിയതാ. ഇന്ന് തിരക്കൊന്നുമില്ല.
ഏയ്, തിരക്കൊക്കെ വൈകുന്നേരല്ലേ.
ഓ അല്ല, തിരക്ക് കൂടി ആളിനെ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ഫ്രീയാ.
എനിക്ക് തോന്നി വന്നപ്പോൾ തന്നെ കൗണ്ടറിൽ കയറി നിന്ന് കാശൊക്കെ മേടിക്കണണ്ടപ്പോ നിനക്കിത് എന്ത് പറ്റിയെന്ന്. അല്ല, നീ ബിസിനസ് പ്ലാനൊക്കെ വിട്ട് പണിയെടുത്ത് ജീവിക്കാൻ തീരുമാനിച്ചാ?
അതൊക്കെ പോട്ടെ, ഇവിടെ എന്തെങ്കിലും ശരിയാക്കാനുണ്ടോ? കേടായ എന്തെങ്കിലും?
ഇവിടെയാ? ഒന്നുമില്ലടാ.
ഒന്ന് ഓർത്തു നോക്ക്.
ഹാ, എന്തുട്ടാ ഇത്ര പെരുത്ത് ആലോചിക്കാൻ? ഒന്നുമില്ലെന്നേ.
എന്നാ പിന്നെ ശരി.
ഷെടാ, അത് ശരി. ഇത് പറയാനാണ് നീ ഇത്ര കഷ്ടപ്പെട്ട് ഓടി ഇങ്ങോട്ട് വന്നത്?
ചേച്ചി, ഈ ഫ്രിഡ്ജ് വർക്ക് ചെയ്യുന്നില്ലേ?
ഓ, അതടിച്ചു പോയടാ. ഇനി അത് വർക്ക് ചെയ്യില്ല. ഇനി പുതിയതൊരെണ്ണം മേടിക്കണം.
പുതിയ ഒരെണ്ണം വാങ്ങുന്നതിനൊരു 10,000 രൂപയെങ്കിലും ആവില്ലേ?
അതിലും കൂടിയാലേ ഉള്ളൂ.
ശരിയാക്കണമെങ്കിലോ?
ഒരു 2000 3000 ഒക്കെ വരും.
1500. ഒന്ന് ഓൺ ചെയ്ത് നോക്കിയേ.
ശരിയായാ?
സക്സസ്.
ആ,
കംപ്രസറിൻ്റെ ഇഷ്യൂ ആയിരുന്നു, പവർ സപ്ലൈ കയറുന്നില്ലായിരുന്നു.
സമ്മതിച്ചുട്ടാ. കൊടുകൈ. എന്നാ നിന്റെ പൈസ.
അപ്പം ശരി, കാണാം. ഛേ,
എന്തു പറ്റിയടാ?
ഒന്നുമില്ല.
ഏ, പറയടാ, എന്തു പറ്റി? ഏ,
ഷൂ ലേസ് അഴിഞ്ഞുപോയി.
അതിന് നീ ഇത്ര ടെൻഷൻ ആവണേ? അത് കിട്ടിയാ പോരെ. ലേസ് കെട്ടാൻ അറിഞ്ഞൂടാ? നീ എന്ത് മനുഷ്യനാടാ? ഇത്ര വലിയ ഫ്രിഡ്ജൊക്കെ നന്നാക്കാൻ അറിയാലോ നിനക്ക്, ഒരു ലേസ് കെട്ടാൻ അറിഞ്ഞൂടെ? ഞാൻ കെട്ടിത്തരാം. 500 രൂപയാവും.
അയ്യോ,
ഒന്ന് പോടേക്കാം, എനിക്കൊന്നും വേണ്ട, നീ എടുത്തോ, ഞാൻ കെട്ടിത്തരാം. വാ.
ശ്ശേ.
അവി, നീ ശരിക്കും കുറച്ച് ഓവറായിരുന്നു കേട്ടോ. ശരിക്കും.
മീനോടെ ഞാൻ ചുമ്മാ എടാ, നമ്മൾ പ്ലാൻ ചെയ്ത പോലെ അവന്മാരുടെ കാല് വരാന്ന് വിചാരിച്ച് ചെയ്തല്ലേ. ഞാൻ വിചാരിച്ചു അവന്മാർ ഇത്ര സീരിയസ് ആയിട്ട് എടുക്കുന്നു.
നമ്മളൊന്നും പ്ലാൻ ചെയ്തില്ല. പ്ലാനിങ് ഫുള്ള് നിന്റെയാ.
ശ്ശേ, അവന്മാര് ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് കേട്ടാ. അവി ഒന്ന് വിളിച്ചു നോക്കിയടാ.
എടാ ഞാൻ വിളിച്ച് ഒരുത്തൻ്റെ ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫ് ആണ്, മറ്റാണെങ്കിൽ എടുക്കണമില്ല.
നമ്മുടെ മുന്നേ വെച്ച് കളിയാക്കിയോണ്ടായിരിക്കും അവർക്ക് ഇത്ര ഇൻസൾട്ടിങ് ആയിട്ട് ഫീൽ ആയതല്ലേ? അല്ലേ ലക്കി?
എന്താ സംശയം? ഇത് ഇവൻ ബ്രോക്കോടല്ലേ തെറ്റിച്ചേ?
നിങ്ങളൊന്ന് നിർത്തോ? ഞാൻ കാരണം അവന്മാർ ഇറങ്ങിപ്പോയെന്നും പറഞ്ഞ് ഇനി എത്ര നേരം മനുഷ്യനെ സെൻഡിയാക്കും? അവന്മാർ വരും, അവന്മാർക്ക് എന്നെ നന്നായിട്ട് അറിയാം. ഇതൊക്കെ ചുമ്മാ അവന്മാർ.
ഇതിപ്പോ വീട്ടിൽ കൊച്ചുകുട്ടികളൊക്കെ ഇല്ലാണ്ടാവുമ്പോ പാരന്റ്സ് വിഷമിച്ചിട്ടിരിക്കില്ലേ മിസ് ചെയ്തിട്ട്? അതുപോലെ ഉണ്ടല്ലോ നമ്മുടെ അവസ്ഥ.
ശരിക്കും വീട് ഉറങ്ങിപ്പോയ പോലെ.
ശ്ശേ.